എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജാതകത്തിലെ ധനാധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ധനാധിപൻ എന്ന് പറയുന്നത് നമ്മുടെ ജാതകത്തിലെ രണ്ടാം ഭാവാധിപനെയാണ്. അതായത് നമ്മുടെ ലഗ്നരാശി തൊട്ടെണ്ണുമ്പോൾ രണ്ടാമതായി വരുന്ന രാശിയുടെ അധിപഗ്രഹം. ഇപ്പോൾ മേടലഗ്നത്തിലാണ് ജനിച്ചതെങ്കിൽ രണ്ടാം ഭാവമായ ഇടവൻ രാശിയുടെ അധിപനായ ശുക്രനായിരിക്കും ധനാധിപൻ അഥവാ രണ്ടാം ഭാവാധിപനായ ഗ്രഹം. ഇടവലഗ്നമാണെങ്കിൽ രണ്ടാം ഭാവമായ മിഥുനം രാശിയുടെ അധിപനായ ബുധനായിരിക്കും ധനാധിപൻ. അങ്ങനെ ബാക്കിയുള്ള ലഗ്നങ്ങളുടെയും ധനാധിപന്മാരെ കണ്ടുകൊള്ളണം. ഈ ധനാധിപൻ നമ്മുടെ ജാതകത്തിലെ 12 ഭാവങ്ങളിലും നിന്നാലുള്ള ഫലങ്ങൾ ഇനി പറയും പ്രകാരമാണ്. ഒന്നാമതായി, ധനാധിപനായ ഗ്രഹം ലഗ്നരാശിയിൽ തന്നെ നിന്നാൽ അങ്ങനെയുള്ള ജാതകൻ ധനവാനായിത്തീരും. എന്നാൽ കുടുംബത്തിന് ജാതകനെ കൊണ്ട് വലിയ പ്രയോജനമൊന്നും സിദ്ധിക്കുകയില്ല. ഇങ്ങനെ ജനിക്കുന്നവർ സ്വന്തക്കാരേക്കാൾ അന്യന്മാരെ കൂടുതൽ സഹായിക്കുന്നവരായിരിക്കും. അതായത് ഇവർ ഒരു പരോപകാരിയായിരിക്കും. അടുത്തത്, ധനാധിപൻ രണ്ടാം ഭാവത്തിൽ തന്നെ നിന്നാൽ, അതായത് അതിൻ്റെ സ്വക്ഷേത്രത്തിൽ തന്നെ നിന്നാൽ അങ്ങനെ ജനിക്കുന്ന ജാതകർ വളരെ ധനവാനായിത്തീരും. ഇവർ വളരെ ഉയർന്ന വിദ്യാഭ്യാസം സിദ്ധിക്കുന്നവരായിരിക്കും. എന്നാൽ ചിലപ്പോൾ ബഹുകളത്ര യോഗമോ സന്താനക്കുറവോ ഉണ്ടായേക്കാം. സന്താനങ്ങൾ ഉണ്ടാകും, പക്ഷേ കൂടുതൽ സന്താനങ്ങൾ ഉണ്ടാകില്ല.
അടുത്തത് ധനാധിപൻ മൂന്നാമിടത്ത് നിന്നാൽ വളരെ നല്ല ബുദ്ധികൂർമ്മതയുള്ളവനും വിക്രമശീലവും സ്ഥിരോത്സാഹിയും ആയിരിക്കും. എന്നാൽ ചിലപ്പോൾ പരസ്ത്രീഗമനം ഉണ്ടായേക്കാം. അടുത്തത് ധനാധിപൻ നാലാം ഭാവത്തിൽ നിന്നാൽ സ്വന്തം അധ്വാനത്താൽ ഗൃഹം നിർമ്മിക്കുന്നവനും ബുദ്ധിഗുണമുള്ളവനും ആയിരിക്കും. അടുത്തത് ധനാധിപൻ അഞ്ചാം ഭാവത്തിൽ നിന്നാൽ ആ ജാതകൻ ധനവാനായിത്തീരും. ഇവർ മറ്റുള്ളവരെ അകമഴിഞ്ഞ് സഹായിക്കും. എന്നാൽ വീട്ടുകാർക്ക് ജാതകനെ കൊണ്ട് പറയത്തക്ക ഗുണമൊന്നും സിദ്ധിക്കുകയില്ല. അടുത്തത് ധനാധിപൻ ആറാം ഭാവത്തിൽ നിന്നാൽ തൻ്റെ ശത്രുക്കളിൽ നിന്നും ധനലാഭം ഉള്ളവരായിരിക്കും. ഇവർ കോടതി വ്യവഹാരങ്ങൾ വഴിയും മറ്റ് തൊഴിലുകളിൽ കൂടിയും ധനസമ്പാദനം ചെയ്യുന്നവരായിരിക്കും. അടുത്തത് ധനാധിപൻ ഏഴാം ഭാവത്തിൽ നിന്നാൽ അങ്ങനെയുള്ളവർ തൻ്റെ എതിർലിംഗങ്ങളിൽ കൂടുതൽ തൽപരരായിരിക്കും. അടുത്തത് ധനാധിപൻ എട്ടാം ഭാവത്തിൽ നിന്നാൽ ഇവർക്ക് പൊടുന്നനവേ ധനലാഭമോ ഭൂമിലാഭമോ സിദ്ധിക്കും. കാരണം എട്ടാം ഭാവത്തിൽ നിന്നുകൊണ്ട് ധനാധിപൻ അതിൻ്റെ സ്വക്ഷേത്രമായ ധനസ്ഥാനത്തെ പൂർണ്ണദൃഷ്ടി ചെയ്യുന്നുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഇങ്ങനെയുള്ളവർക്ക് ലോട്ടറി അടിക്കാനും അന്യാധീനപ്പെട്ട് കിടന്ന ഭൂമിയും മറ്റും തിരികെ കിട്ടുന്നതിനും ഷെയർ മാർക്കറ്റിൽ കൂടി പെട്ടെന്ന് നേട്ടം കൊയ്യുന്നതിനും നിധി കിട്ടുന്നതിനും യോഗമുണ്ട്. പ്രത്യേകിച്ച് ബുധൻ രണ്ടാം ഭാവാധിപനായി ഭവിച്ച് എട്ടാം ഭാവത്തിൽ നിന്നാലാണ് കൂടുതൽ ശ്രേഷ്ഠമായ ഫലം കിട്ടുന്നത്. എന്നാൽ ഇങ്ങനെയുള്ളവർക്ക് ഭാര്യാസുഖം കുറവായിരിക്കും. അടുത്തത് ധനാധിപൻ ഒമ്പതാം ഭാവത്തിൽ നിന്നാൽ ഇവർ ധനവാനും ഉത്സാഹശീലനും സമർത്ഥനുമായിത്തീരും. ചെറുപ്പത്തിൽ ഇവർക്ക് കുറേയൊക്കെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. എന്നാൽ പിന്നീട് അങ്ങോട്ട് ഇവർ ഭാഗ്യവാനും ധനവാനും സുഖിമാനുമായിരിക്കും. അടുത്തത് ധനാധിപൻ പത്താം ഭാവത്തിൽ നിന്നാൽ ഇവർ ധനം, വിദ്യ, മാനം, കളത്രസുഖം എന്നിവയുള്ളവരായിരിക്കും. ഇവർ കാമിയായും പുത്രന്മാർ കുറവുള്ളവരോ പുത്രന്മാർ ഇല്ലാത്തവരോ ആയിരിക്കാം. അടുത്തത് ധനാധിപൻ 11-ാം ഭാവത്തിൽ നിന്നാൽ ഇവർ വളരെ ധനവാനും ഭാഗ്യവാനും സുഖിമാനുമായിരിക്കും. ഇവർ വളരെ ഉത്സാഹശീലരും ഏത് കാര്യത്തിലും സമർത്ഥരുമായിരിക്കും.
അടുത്തത് ധനാധിപൻ 12-ാം ഭാവത്തിൽ നിന്നാൽ ജാതകൻ ആർക്കും ബഹുമാനിയായിരിക്കും. ഇവർ സർക്കാർ ജോലിക്ക് അർഹരാകും. എന്നാൽ ആവശ്യത്തിന് ധനം പോരാതെ വരികയും സ്വഭാവം കർക്കശവുമായിരിക്കും. ഇതൊക്കെയാണ് ധനാധിപൻ ജാതകത്തിലെ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങൾ. ഈ ഫലങ്ങൾ ശരിയായി കിട്ടണമെന്നുണ്ടെങ്കിൽ ധനാധിപന് നീചരാശി സ്ഥിതിയോ നീചരാശിയിൽ നവാംശകമോ മൗഢ്യമോ ഉണ്ടാകരുത്. ഇങ്ങനെ വന്നാൽ ഫലം കുറയും. ധനാധിപൻ ശത്രുക്ഷേത്രത്തിൽ നിന്നാലും ഫലത്തിൽ കുറവ് വരും. ധനാധിപന് മരണം, വാർദ്ധക്യം, ഷഡ്വർഗ ബലക്കുറവ്, മറ്റ് പാപഗ്രഹങ്ങളുടെ യോഗദൃഷ്ട്യാദികൾ എന്നിവ ഉണ്ടായാലും ഫലത്തിൽ കുറവ് വരും. അപ്പോൾ പ്രിയ പ്രേക്ഷകർ അവരവരുടെ ജാതകമെടുത്ത് ധനാധിപൻ ഏതേത് ഭാവങ്ങളിലാണ് നിൽക്കുന്നത് എന്ന് പരിശോധിച്ച് സ്വയം അതിൻ്റെ ഫലമെന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം ബുധനില്ലാത്ത യോഗം എന്ന വീഡിയോയ്ക്ക് താഴെ എറണാകുളത്തു നിന്നും ജ്യോതിയാണ് ചോദിച്ചിരിക്കുന്നത്. ജോലിയെക്കുറിച്ചാണ് ചോദ്യം. ജോലിയെക്കുറിച്ച് നോക്കുമ്പോൾ ലഗ്നാലും സൂര്യാലും കർമ്മഭാവത്തിൽ ഗുളികനാണ് നിൽക്കുന്നത്. അതിനാൽ അത്ര നല്ല കർമ്മപുഷ്ടിയുള്ള ജാതകമല്ല. ജോലി ചെയ്യുന്നതിൽ അലസതയും ഉണ്ടാകാം. ചന്ദ്രാൽ കർമ്മസ്ഥാനത്ത് അതിബന്ധുക്ഷേത്രത്തിലായി സ്ഥിതി ചെയ്യുന്ന ചൊവ്വയാണ് ജോലിക്ക് ഏക ആശ്രയമായിട്ടുള്ള ഗ്രഹം. ഈ ചൊവ്വ ജാതകത്തിൽ ഏറ്റവും കൂടുതൽ ഷഡ്വർഗ ബലത്തിലാണ് നിൽക്കുന്നത്. നവാംശകം ചെയ്തിരിക്കുന്നത് അതിൻ്റെ ബന്ധുക്ഷേത്രത്തിലുമാണ്. അതിനാൽ ചൊവ്വയുമായി ബന്ധമുള്ള മരാമത്ത് ജോലികൾ, ഭൂമി ക്രയവിക്രയം, സായുധ സേനാ വിഭാഗങ്ങൾ, ചികിത്സയുമായി ബന്ധപ്പെട്ട മേഖലകൾ എന്നിവിടങ്ങളിൽ അലസത വെടിഞ്ഞ് ജോലിക്ക് വേണ്ടി ശ്രമിച്ചു നോക്കുക. 19/11/2010 മുതൽ 18/11/2029 വരെ ശനിദശാ സമയമാണ്. ധനുവിൽ ഇഷ്ടഭാവത്തിലായി നിൽക്കുന്നതും തുലാലഗ്നത്തിൻ്റെ യോഗകാരക ഗ്രഹവുമായത് കാരണം ശനിദശയിൽ പല പ്രകാരത്തിലുള്ള ഭാഗ്യവും സുഖവും സമ്പത്തും സ്ഥാനപ്രാപ്തിയും സഹോദര സൗഖ്യവും സിദ്ധിക്കും. എന്നാൽ വ്യാഴം ചാരവശാൽ അനിഷ്ടസ്ഥാനത്ത് സഞ്ചരിക്കുന്നതിനാൽ എല്ലാ മാസവും ജന്മനക്ഷത്ര ദിവസം മഹാവിഷ്ണുവിന് തുളസിമാലയും പാൽപ്പായസ വഴിപാടും നടത്തി ഭക്തിയോടെ പ്രാർത്ഥിക്കുക.
മറ്റു ചോദ്യങ്ങൾ അപൂർണങ്ങളാകയാൽ പരിഗണിച്ചിട്ടില്ല. പല വീഡിയോകളിലും എടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ളതാണ് ചോദ്യങ്ങൾ അയക്കുന്ന പ്രേക്ഷകർ പൂർണ്ണ വിവരങ്ങൾ നൽകണമെന്ന്. എന്നാൽ പലരും ഇക്കാര്യം ശ്രദ്ധിക്കാതെ എന്തെങ്കിലുമൊക്കെ എഴുതി വിടുകയാണ് ചെയ്യുന്നത്. അതിനാൽ അവയൊന്നും പരിഗണിക്കാൻ പറ്റാതെ വരുന്നു. ചോദ്യങ്ങൾ അയക്കുന്ന പ്രേക്ഷകർ ജനനത്തീയതി, കൃത്യമായ ജനനസമയം, ജനിച്ച സ്ഥലം, ഏതാണ് ജില്ല, നക്ഷത്രം, പുരുഷനോ സ്ത്രീയോ എന്നീ വിവരങ്ങൾ തന്നെങ്കിൽ മാത്രമേ ചോദ്യങ്ങൾ പരിഗണിക്കുവാൻ പറ്റുകയുള്ളൂ. അതിനാൽ ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പഴയ വീഡിയോകളുടെ അടിയിൽ ചോദ്യം എഴുതിയിട്ടിട്ട് കാര്യമില്ല. ഏതാണ്ട് 250-ൽ പരം വീഡിയോകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ അടിയിൽ പോയി ചോദ്യങ്ങൾ കളക്ട് ചെയ്യുക എന്നത് ദുഷ്കരമായ കാര്യമാണ്. അതിനാൽ ചോദ്യം ചോദിക്കുന്ന പ്രിയ പ്രേക്ഷകർ ഏറ്റവും പുതിയ വീഡിയോയുടെ അടിയിലായി ചോദ്യങ്ങൾ എഴുതിയിടുക. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.